Hello friends, Shajin ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ട്രിവാൻഡ്രം വെട്ടുകാട് പള്ളിയിലാണ്. വെട്ടുകാട് പള്ളി ഇതാണ്. പലരും കാണാനും അവിടെ പ്രാർത്ഥിക്കാനും വരുന്നതാണ്. അവിടെ ഇപ്പോൾ ആൾക്കൂട്ടം ഇല്ല. ഇതിന് ഓരോ സീസണുണ്ട്. സീസൺ സമയത്താണ് ഇവിടെ ആൾക്കൂട്ടം ഉള്ളത്. അല്ലെങ്കിൽ ആൾക്കാർ വരും, ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവും. ചിലർ ഫോട്ടോ എടുക്കും, ചിലർ ഫോട്ടോ എടുത്തിട്ട് പോവും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ ചെറിയ രീതിയിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, വലിയ രീതിയിലില്ലെങ്കിൽ ചെറിയ രീതിയിൽ. അതേപോലെ ഇവിടെ അടുത്ത് തന്നെ ഒരു കടലുണ്ട്. കടൽ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ കാണുന്നത് പള്ളിയുടെ ഫ്രണ്ട് സൈഡാണ്. ഫ്രണ്ട് സൈഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഫ്രണ്ട് കുറച്ച് ബാക്കിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്ത് മേൽഭാഗം വരെ ഞാൻ കാണിച്ചു തരാം പള്ളിയുടെ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ.
നമ്മളിപ്പോൾ കാണുന്നത് പള്ളിയുടെ സൈഡിലെ റോഡാണ്. ഓരോരുത്തർ ആൾക്കാർ വന്നിട്ട് പോകുന്നതാണ് ഈ കാണുന്നത്. ഈ വണ്ടികളിൽ വന്നിട്ട് പോകുന്നതാണ്. അതേപോലെ തന്നെ അവിടെ കുറേ ആൾക്കാർ കൂടി അവിടെ ക്ലീനിങ്ങിന് വന്ന കുറേ ആൻറ്റിമാരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ, അല്ലാതെ വെളിയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട് അവിടെ. ഇപ്പോഴടുത്തത് കാണുന്നത് പള്ളിയുടെ മറു സൈഡാണ്. ഇപ്പോൾ കാണുന്നത് മറു സൈഡിലെ വ്യൂ ആണ് കാണുന്നത്. വണ്ടി സൈഡ് ഒരു സൈഡ് ഫുള്ളുണ്ട്. ഒരു സൈഡ് ഫുള്ളാണ് അതെടുത്തിട്ടുള്ളത്. മേളിൽ അറ്റം വരെ ആ രൂപം വരെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലെ റോഡാണ് അത് കാണുന്നത്. നേരത്തെ അപ്പുറത്തെ സൈഡിലെ റോഡുണ്ട്, ഇപ്പുറത്തെ സൈഡിലെ റോഡാണ്. അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ടിലത്തെ മരങ്ങളും ചെടികളും എല്ലാം അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്. കാറ്റ് അവിടെ കടലടുത്തുള്ളത് കൊണ്ടാണ് നല്ല കാറ്റടിക്കുന്നത്. കാറ്റ് വെയിൽ അവിടെ നല്ല രീതിയിൽ വെയിലുണ്ട്. എന്നാലും നമ്മൾ വെളിയിൽ നിന്നാലും വെയിലറിയത്തില്ല. വെയിലറിയാൻ ഈ കാറ്റും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് വെയിലറിയാൻ പറ്റില്ല. അത്ര ചൂട് നമ്മുടെ ശരീരത്തിൽ ഏൽക്കത്തില്ല അവിടെ നിൽക്കുമ്പോൾ. അതവിടെ പോയി അനുഭവിച്ചറിഞ്ഞാലേ അത് മനസ്സിലാകും. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഏത് രീതിയിൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഇതുപോലെ പോകാത്ത ആൾക്കാരില്ല. എന്നാലും നമ്മളൊരനുഭവം പങ്കുവച്ചു എന്നതേ ഉള്ളൂ. ഇപ്പോൾ കാണുന്നത് നമ്മൾ മെയിൻ റോഡ് സൈഡാണ്. നേരത്തെ കാണിച്ചത് അകത്തുള്ള റോഡ് സൈഡാണ്. ഇതിപ്പം മെയിൻ റോഡ് സൈഡിലുള്ള വ്യൂ ആണ് കാണുന്നത് പള്ളിയുടെ. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അവിടുത്തെ ഒരു ബോർഡുണ്ട്. ആ പള്ളിയുടെ ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ മരങ്ങളും ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ഒരു ആൾക്കാർ മെഴുകുതിരി കത്തിക്കുന്ന അവിടെ കൂടെയാണ് കയറി പോകുന്നത്. അവിടെ കാണിക്കുക അങ്ങോട്ട് പോയി ഞാൻ വീഡിയോ എടുത്തില്ല. ഞാൻ ഇപ്പുറത്തോട്ട് നിന്നാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും അവിടെ വന്ന് ആസ്വദിക്കാം, ആസ്വദിക്കുകയും ചെയ്യാം, പള്ളിയിൽ പോവുകയും ചെയ്യാം, അവിടെ എല്ലാ കാര്യങ്ങൾക്കും പങ്കെടുക്കുകയും ചെയ്യാം വന്ന്. അതിന് ഇപ്പോൾ സീസണല്ല, സീസണാകുമ്പോൾ എല്ലാവർക്കും വന്ന് പങ്കെടുക്കാം. ഏതെല്ലാം ദിവസമാണെന്ന് എനിക്കറിയില്ല, ഏതൊക്കെ ദിവസമുണ്ട് അത് എത്ര വ്യക്തമാണ് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കറിയാമെന്നുള്ളത് നമ്മൾ പറയുന്നുള്ളൂ. ഇതാണ് റോഡ് സൈഡ്, വണ്ടികൾ പോകുന്ന സൈഡാണ് റോഡിലൂടെ, മെയിൻ റോഡാണ്. പള്ളിയുടെ തൊട്ടടുത്തുള്ള റോഡ് സൈഡാണ് കാണിക്കുന്നത്. പള്ളിയുടെ ഇത് കണ്ടു തീർന്നിട്ട് നമുക്ക് അടുത്ത് കടൽ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകാം. കടൽ കാണാനും നല്ല ഭംഗിയാണ്. പക്ഷേ അവിടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ കടലിൻ്റെ അവിടെ ഒരു കലങ്ങിയ രൂപമാണ് വെള്ളം, കടൽ വെള്ളം അവിടെ കാണുന്നത്. ഞാൻ ഇതുവരെ കണ്ടതിൽ ആദ്യമായിട്ടാണ് കടൽ വെള്ളം ഇങ്ങനെ കലങ്ങി കാണുന്നത്. ഞാൻ ഇതിനു മുമ്പേ ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല കടൽ വെള്ളം ഇങ്ങനെ കലങ്ങി. അത് നമുക്ക് ശ്രദ്ധിച്ച് വീഡിയോയിൽ എത്രമാത്രം കാണും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അത് നമുക്ക് നല്ല രീതിയിലറിയാം. ആ വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണെന്നറിയില്ല. അതേപോലെ ഈ കടലും പള്ളിയായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. തീരെ അടുത്തുമല്ല, എന്നാലും അടുത്ത് തന്നെയാണ്. പള്ളിയുടെ കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ് ഈ കടൽ ഉള്ളത്. ബോട്ടുകൾ ഇഷ്ടംപോലെ ബോട്ട്, ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഒരു 8-10 ബോട്ടെങ്കിലും അവിടെ കടലിൽ കാണും. എല്ലാം ഫിഷിംഗ് ബോട്ടാണ്. മീൻ പിടിക്കാൻ വേണ്ടി അവിടെയുള്ള ആൾക്കാർ ഇറങ്ങുന്നതാണ് അവിടെ. എന്തുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ കലങ്ങി വരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല നല്ല രീതിയിൽ കലങ്ങി വരുന്നുണ്ട് വെള്ളം. ഇനി മീൻ പിടിക്കുന്നത് കൊണ്ട് മീൻ പിടിക്കാൻ അങ്ങനെ കലങ്ങി വരാൻ ചാൻസ് ഇല്ല. എന്നാലും എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത് നിങ്ങളുടെ ഫ്രണ്ട്സുകളിൽ എത്തിച്ചു കൊടുക്കണം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്. നമ്മൾ ഈ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. പക്ഷേ ഇതിനെപ്പറ്റി നമുക്ക് വലിയ രീതിയിൽ അറിയത്തില്ല. ഈ വീഡിയോ എഡിറ്റിങ് ആയാലും നമ്മുടെ എങ്ങനെ ഇത് ചെയ്യണമെന്നല്ല, നമ്മുടെ അറിയുന്നുള്ള ഒരു പരിമിതി വെച്ചാണ് നമ്മൾ ഓരോ ചെയ്യുന്നത്. ഇത് തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കാണുന്നവരെല്ലാം ക്ഷമിക്കണം. ബോട്ടുണ്ടോ? ബോട്ട്, ആ ബോട്ട് വരുന്നത് ഉണ്ടോ? വേറൊരു ബോട്ട് അതിനപ്പുറത്ത്, അവിടെ രണ്ട് ബോട്ട്, ഇപ്പുറത്തൊരു ബോട്ട്, ഇവിടെ ഒരു ബോട്ട്, അങ്ങനെ ബോട്ട് ഇഷ്ടം പോലെ. അതുപോലെ തന്നെ ആൾക്കാരും കാണാനുണ്ട് അവിടെ. വലിയ രീതിയിലില്ല ആൾക്കാർ, എന്നാലും വരുന്ന ആൾക്കാരൊക്കെ എല്ലാം കടലിൻ്റെ സൈഡിൽ അവിടെ വന്ന് നിൽക്കുക ഒരു പ്രത്യേക ഒരു വൈബാണ്. വെയിലായാലും കാറ്റായാലും, ഈ കാറ്റുള്ളത് കൊണ്ട് നമുക്ക് വെയിലറിയത്തില്ല. നല്ലൊരു വൈബാണ് അവിടെ നിൽക്കാൻ. തിരമാല അടിച്ച് കയറുന്നത് കണ്ടോ? കാണുന്നുണ്ടോ തിരമാല അടിച്ച് കയറുന്നത്? അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് മാക്സിമം കാണുക. Thank you.